ഇത് കുറച്ച് മുന്നേ ഉള്ള വീഡിയോ ആണേ. കുറച്ച് മുന്നേ എന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അങ്ങനെ ഒരു ദിവസമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏച്ചീൻ്റെ വീട്ടിൽ പോകുന്നതാണ്. ഏച്ചീൻ്റെ വീട് കല്യാശ്ശേരിയിലേക്ക് പോകുന്ന വഴിക്കാണല്ലോ നമ്മളെ പറശ്ശിനി. പിന്നെ മുത്തപ്പനെ വിട്ടൊരു കളിയില്ലല്ലോ നമ്മൾ. അതുകൊണ്ട് പറശ്ശിനി മടപ്പുരയെ കയറി ഒന്ന് തൊഴുതിട്ടൊക്കെ പോവാന്ന് കരുതി കേട്ടാ. അപ്പം നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അധികം വരുത്തില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് താഴെ വെക്കാൻ കഴിയൂലെങ്കിലോ എന്ന് വിചാരിച്ച് അവിടെ ഒരു പിന്നെ സ്ഥലം കിട്ടിയപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് പറശ്ശിനിയിലോട്ടേക്ക് വരുത്താന്ന്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടാ. അതായത് നമ്മൾ ഇറങ്ങുമ്പോഴല്ല, അതിന് മുന്നേയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കണ്ട. പാലത്തിന്, അതായത് മടപ്പൂരൊക്കെ തൊട്ടില്ല വിധത്തിൽ വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ടായിരുന്നു പുഴയിൽ. പിന്നെ പുഴ പിന്നെ വെള്ളമല്ലേ ഉണ്ടാവാല്ലേ, അങ്ങനെയല്ല, ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പറശ്ശിനി പോയവർക്ക് അറിയാലേ. അപ്പോൾ കയറെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് പുറത്ത്, അതായത് താഴോട്ടേക്ക് ഇറങ്ങാതിരിക്കാനെല്ലാം ആൾക്കാരെല്ലാം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏച്ചീൻ്റെ വീട്ടിലെത്തി. ഇതാ ഇവിടെ പിള്ളേരെ ലഹള തന്നെ, ലഹളയോട് ലഹള. ഇത് അച്ഛനാടെ ഇരിക്കുന്നതാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായി മക്കളെ. കേക്ക് കട്ടിങ്ങിൻ്റെ ഇവൻ എത്രാമത്തെ കേക്കാണ് ഈ പിറന്നാളിന് മുറിക്കുന്ന കൂട്ടാ. ആ അപ്പോൾ അത് പൊട്ടുന്നില്ല. പൊട്ടിയതോ പൊട്ടിയിട്ടാണെങ്കിലും മുഴുവനും ആ കേക്കിൻ്റെ മുകളിലോട്ടേക്കാണ് വന്നത്. രണ്ട് ഏച്ചിമാറും അവിടെ പോയിട്ട് കണ്ടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം കേക്കിൻ്റെ അകത്ത് തന്നെയായി. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആമിക്ക് അതാ ഇനിയിപ്പോൾ അതെല്ലാം പൊറുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ വിളിച്ചിട്ട് കേട്ടാ. പിന്നെ ഇത് നിങ്ങൾ കാണുമായിരിക്കുമല്ലോ അരിശേട്ടാ. ആ അപ്പോൾ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ തുടങ്ങി. ഇതാദ്യമേ ഉള്ളൊരു വീഡിയോ കേട്ടോ. എൻ്റെ അകത്തുനിന്നും എടുത്ത വീഡിയോ, അവരുടെ അകത്തുനിന്നും എടുത്ത വീഡിയോ, അങ്ങനെ കുറേ വീഡിയോ ആയിട്ട് എഡിറ്റിംഗ് മിസ്റ്റേക്ക് ഇനി എന്നെ കൊണ്ട് കഴിയൂല ശരിക്കും മാറ്റാൻ വേണ്ടിയിട്ട്. ഏച്ചി അടന്ന് അതിൻ്റെ മുകളിൽ വീപ്പിക്കല്ലേ എന്ന് പറഞ്ഞിനായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ, എല്ലാ കേക്കിൻ്റെ മുകളിൽ തന്നെ. ഇതെന്തെന്നാണപ്പം എൻ്റെ എഡിറ്റിങ് ഭയങ്കര മിസ്റ്റേക്ക് ആയിപ്പോയി അല്ലേ. അപ്പോൾ ഇതാ നെയ്ച്ചോറ്, സോറി ബിരിയാണിയാണ് കേട്ടാ. ഇതാ എല്ലാവരും ഇരുന്ന് കിട്ടിയ സ്ഥലത്തെല്ലാം ഇരുന്ന് കഴിക്കുക, അതാണ് പ്രകൃതം. ഓരൊക്കെ കസാല ഇല്ലാത്തതുകൊണ്ട് മുട്ടും കുത്തി ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതിനിടയ്ക്ക് ഏച്ചീൻ്റെ മോനെ മൂത്താൾക്ക് എറണാകുളത്തേക്ക് പോകേണ്ട ആവശ്യം വന്ന്. അപ്പോൾ ഇത് അജ്ജലെടുത്ത വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ ഓൻ പോവാനുള്ള വട്ടം നോക്കലാണ് കേട്ടാ. അപ്പോൾ ഓൻ പറയുന്നുണ്ട്, എന്നാണ് എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നത്, ഞാനെന്താ ഗൾഫിലേക്കാറ്റാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിന്ന് ഓട്ടിച്ച് വിട്ട് കേട്ടാ. അപ്പോൾ ഓൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി വരാനുണ്ട്. പിള്ളമാരെല്ലാം കൂടിയിട്ടാണ് കൊണ്ടുവിടുന്നത്. അങ്ങനെ ഇതാ നമ്മളെ കേക്കിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു ഇത് കാണണ്ടേ. ഇതാണ് കേക്ക്, ചേച്ചി ഉണ്ടാക്കിയ കേക്കാട്ടാ. പക്ഷേ എങ്കിൽ ഇതിനകത്തെ മുട്ടായി തെച്ച് അപ്പാടന്നെ തീർത്ത് കേട്ടാ. പിന്നെ 2-3 ഫോട്ടോ കുത്തിക്കയറ്റി വെച്ചാൽ ഒരു 3 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഫോട്ടോ എല്ലാം ഇവിടെ വെച്ചത് കേട്ടാ. ക്ഷമിക്ക്.